നമസ്കാരം. അങ്ങനെ MR Ajith Kumar എന്ന് പറയുന്ന അധികായൻ വീണു. തൊട്ടു പിന്നാലെ മനോജ് എബ്രഹാം എന്ന് പറയുന്ന പുതിയ IPS-കാരനെ ക്രമസമാധാന ചുമതലയുള്ള ADGP ആക്കി സർക്കാർ അവരോധിക്കുകയും ചെയ്തു. നല്ല തീരുമാനം. ഈ തീരുമാനത്തെ നമ്മളാരും കുറ്റം പറയുന്നില്ല, നല്ല തീരുമാനം തന്നെയാണ്. പക്ഷെ കുറ്റം പറഞ്ഞുകൊണ്ട് ചിലർ ഇറങ്ങിയിട്ടുണ്ട്, അതാണ് നമ്മൾ കാണേണ്ടത്. അത് എങ്ങനെയുള്ളവരാണ് കുറ്റം പറയുന്നത് നമുക്ക് നോക്കാം. നമുക്ക് കുറച്ച് കാലത്തിന് മുമ്പ് ഒരു MG college, Thiruvananthapuram MG കോളേജിൽ ഒരു വലിയ സംഘടന നടന്നിരുന്നു. ഒരു സംഘർഷം, അവിടെ വിദ്യാർത്ഥി സംഘടന, അവിടെ ABVPക്കാർ തമ്മിൽ ഉണ്ടാക്കിയ ഒരു വലിയ പ്രശ്നം. അന്ന് ഈ പറയുന്ന MR Ajith Kumar, TP Senkumar അന്നുണ്ട്. TP Senkumar നമുക്കറിയാമല്ലോ, TP ഇപ്പോൾ എവിടെയാണെന്നുള്ളത്. അപ്പോൾ TP സെൻകുമാറും എല്ലാം കൂടി പോയിട്ട് അവിടെ പ്രശ്നം ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ മനോജ് എബ്രഹാം വല്ലാതെ വയലൻ്റായി. മനോജ് എബ്രഹാം അവിടുത്തെ ABVP പിള്ളേരെ അടിക്കാൻ തുടങ്ങി. അടിച്ചൊതുക്കി കുത്തിന് കയറി പിടിച്ച് എൻ്റെ പിള്ളേരെ തൊടുന്നു. നമ്മൾ ലൂസിഫറിനകത്ത് mohanlal വില്ലൻ്റെ പോലീസിൻ്റെ കഴുത്തിനിങ്ങനെ കാലൊക്കെ എടുത്ത് വെച്ചിട്ട് എൻ്റെ പിള്ളേരെ തൊടുന്നോടാ എന്ന് ചോദിക്കുന്ന ഒരു ഫീലാണ് അന്ന്. എനിക്ക് തോന്നുന്നു അത് കണ്ടിട്ടായിരിക്കും അദ്ദേഹം എഴുതി വെച്ചത്. നമുക്ക് മുരളി ഗോപി ആ സ്ക്രിപ്റ്റിനകത്ത് അത് സൂചിപ്പിച്ചെന്ന് തോന്നുന്നു. എൻ്റെ പിള്ളേരെ തൊടുന്നോടാ എന്ന് ചോദിച്ചിട്ട് സെൻകുമാർ മനോജ് എബ്രഹാമിൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ചു. അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായി നമുക്കറിയാം. അപ്പോൾ ആ മനോജ് എബ്രഹാമാണ് ഇപ്പോൾ വീണ്ടും നമ്മുടെ ക്രമസമാധാന ചുമതലയുള്ള ADGP ആയി അവരോധിക്കപ്പെട്ടിരിക്കുന്നത്. ആ സെൻകുമാർ ഇപ്പം നിൽക്കുന്ന പാളയം കൃത്യമായി നമുക്കറിയാം, സംഘപരിവാർ പാളയത്തിലാണ് ഇപ്പോൾ TP സെൻകുമാറിൻ്റെ സ്ഥാനവും എന്നറിയാം. അപ്പോൾ ഇതിനെ ചിലർ ചേർത്ത് വായിക്കാൻ തുടങ്ങി. അവിടെയാണ് ഈ മിസ്റ്റേക്ക് വരുന്നത്. ചേർത്ത് വായന ഒരു വലിയ അബദ്ധമാണ്. ആ രീതിയിലൊന്ന് ചേർത്ത് വായിക്കുമ്പോൾ, ചിലർ ചേർത്ത് വായിക്കുമ്പോൾ, ഞാനല്ല, അപ്പോൾ ചേർത്ത് വായിക്കുന്ന ഇങ്ങനെയാണ്. അതായത് ഇപ്പോൾ ശബരിമല സീസൺ തുടങ്ങാൻ പോവുകയാണ്, വൃശ്ചിക മാസം, ഇതിപ്പോൾ കന്നിമാസമാണല്ലോ. ഒരു മാസം കൂടെ കഴിഞ്ഞാൽ അവിടെ ശബരിമലയിൽ ഇത് തുടങ്ങാൻ പോവുകയാണ്, മണ്ഡലകാലം ആരംഭിക്കാൻ പോവുകയാണ് വൃശ്ചികം ഒന്നോടുകൂടി. അപ്പോൾ അങ്ങനെ മണ്ഡലകാലം ആരംഭിക്കാൻ പോകുന്നു. അതിൻ്റെ ഇടയിൽ സർക്കാരിൻ്റെ പുതിയൊരു തീരുമാനം വന്നു. 80,000 ഭക്തന്മാരെ ഒരു ദിവസം ഓൺലൈൻ ബുക്കിങ്ങിലൂടെ കയറ്റി വിടൂ, പരമാവധി അത്രയും ഭക്തരെ ശബരിമലയിലേക്ക് ദർശനം അനുവദിക്കുകയുള്ളൂ എന്ന് പറയുന്ന സർക്കാരിൻ്റെ പുതിയൊരു തീരുമാനം വന്നു കഴിഞ്ഞു. അപ്പോൾ നമുക്കറിയാം, MR Ajith കുമാറിനെ കഴിഞ്ഞ, അതായത് 2018 സമയത്ത് MR Ajith Kumar അവിടെ ചെന്ന് നിന്നുകൊണ്ട് അയ്യപ്പ ഭക്തന്മാരെ ചവിട്ടി തൊഴിച്ചു, ഇടിച്ചു, അവരുടെ അയ്യപ്പൻ്റെ ചിത്രങ്ങളിൽ പോലും കാലെടുത്ത് വെച്ചു. അപ്പോൾ അന്ന് ഭയങ്കര രസമായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ അന്ന് സുപ്രീം കോടതി ഒരു വിധി പ്രസ്താവിച്ചു, ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാം. നമുക്കറിയാം. ഇതിനെ ആണ് ഈ ശ്രീധരൻപിള്ള ഒരിക്കൽ പറഞ്ഞത്, ഞങ്ങൾക്ക് കിട്ടിയൊരു ഗോൾഡൻ ചാൻസ് അത് മുതലാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. നമ്മുടെ K Surendran എന്ന് പറയുന്ന സംസ്ഥാന അധ്യക്ഷൻ അന്നും അത് തന്നെയായിരുന്നു. അദ്ദേഹം നേരെ ചെല്ലുന്നു, അവിടെ ചെന്നിട്ട് ഇരുമുടിക്കെട്ട് പോലീസുകാർ വലിച്ച് താഴെയിട്ടു, എൻ്റെ ഷർട്ട് വലിച്ചു കീറി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ നടന്നു അവിടുത്തെ CCTV ഉള്ളത് കൊണ്ട് അന്നത്തെ കള്ളി പുറത്തായി. കാര്യം പുള്ളി നടന്നു പോകുന്ന പോക്കിൽ തന്നെ ഇരുമുടിക്കെട്ട് താഴെയിട്ടു. ഭക്തനാണ്, അയ്യപ്പ ഭക്തൻ. അയ്യപ്പ ഭക്തരുടെ വികാരം സംരക്ഷിക്കാൻ വേണ്ടി അന്ന് ഇറങ്ങിത്തിരിച്ച കൊടൂര അയ്യപ്പ ഭക്തനാണ് അദ്ദേഹം.
എന്നിട്ട് ഇരുമുടിക്കെട്ട് വലിച്ച് താഴെയിടുന്നു, സ്വന്തം ഷർട്ട് വലിച്ചു കീറുന്നു തുടങ്ങിയ കലാപരിപാടികളൊക്കെ നടത്തി. അവിടുത്തെ ആറന്മുള സ്റ്റേഷനിലെ CCTVയിൽ നിന്ന് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ എടുക്കുകയൊക്കെ ചെയ്തു. അപ്പം ഈ രീതിയിൽ അവിടെ നിന്നിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തു. അവിടെ ഒരു കലാപത്തിന് വേണ്ടി ശ്രമം നടത്തിയിരുന്നു. ഒരു വലിയ അയ്യപ്പ ഭക്തനായ അയ്യപ്പ സേവാ സംഘവുമായിട്ട് ബന്ധപ്പെട്ട ഒരാളായിരുന്നു നമ്മുടെ രാഹുൽ ഈശ്വർ. അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു ചാനൽ ചർച്ചയിലൊക്കെ വന്നിരുന്നിട്ട് ഒരു 30 സെക്കൻഡ് തരൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞങ്ങൾക്ക് ഇതൊന്നും ഫലിച്ചില്ലെങ്കിൽ ഞങ്ങൾ അവിടെ മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട് വരെ തീരുമാനം എടുത്തിരുന്നു. അപ്പോൾ അമ്പലം അടച്ചിടുമല്ലോ, ശബരിമല അടച്ചിടും. അടച്ചിട്ട് കഴിഞ്ഞാൽ ഒരു ഭക്തരെയും അങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റില്ല. പിന്നെ ശുദ്ധികലശമൊക്കെ കഴിഞ്ഞിട്ട് അതിൽ അവിടേക്ക് ആളിനെ പ്രവേശിപ്പിക്കാൻ കഴിയും. കൈമുറിച്ച് രക്തം ഇറ്റിക്കാൻ തീരുമാനിച്ചിരുന്നു. പ്ലാൻ എയും പ്ലാൻ ബിയും പ്ലാൻ സിയും എന്ന് വേണ്ട പ്ലാനുകളുടെ ബഹളത്തോടു കൂടിയാണ് ഈ പറയുന്ന സംഘപരിവാർ സംഘങ്ങൾ അന്ന് ശബരിമലയെ സ്ത്രീകളെ കയറ്റണ്ട എന്നും പറഞ്ഞുകൊണ്ട് വിഷയമുണ്ടാക്കിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരുന്നു. നമുക്ക് ആ സമയമൊക്കെ നമുക്കറിയാം. അന്ന് ഈ മനോജ് എബ്രഹാം ആയിരുന്നു അവിടെ ചുമതലയിലുണ്ടായിരുന്നത്. ശ്രീജിത്ത് IPS ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇദ്ദേഹത്തിനെതിരെ അന്ന് നമുക്കറിയാം, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞ ഒരു അയ്യപ്പ ഭക്തൻ ഇങ്ങനെ ഇരുമുടിക്കെട്ടും കയ്യിൽ അയ്യപ്പൻ്റെ വിഗ്രഹവുമായി നിൽക്കുന്നു. ഒരു പോലീസുകാരൻ്റെ ബൂട്ടിട്ട് അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ ചവിട്ടി അദ്ദേഹത്തെ മറിച്ചിടുന്നു. എന്തൊക്കെയായിരുന്നു അന്ന് ഈ പറയുന്ന സംഘപരിവാറുകാരുടെ നേതൃത്വത്തിൽ ഒരു വലിയ പ്രചാരണം നടന്നത്. അപ്പം ഇപ്പോഴത്തെ ഒരു സാഹചര്യം, ഇപ്പോൾ സർക്കാർ ഒരു തീരുമാനമെടുത്തു, 80,000 പേരെ കയറ്റും. അതോടൊപ്പം ADGP മനോജ് എബ്രഹാമിനെ കൊണ്ടുവന്നിട്ട് ഈ ക്രമസമാധാന ചുമതല ഏൽപ്പിച്ചു. ഇത് രണ്ടും കൂടെ ചേർത്ത് വരുമ്പോൾ ഈ പറയുന്ന ശബരിമലയിലേക്ക് ഡ്യൂട്ടിക്ക് ആര് പോവും? MR Ajith Kumar പോവും. MR Ajith കുമാറല്ല, മനോജ് എബ്രഹാം പോവും. മനോജ് എബ്രഹാം അവിടെ പോയി കഴിഞ്ഞാൽ ശബരിമലയിൽ ഈ 80,000 എന്നുള്ള ആളെ എണ്ണി മനോജ് എബ്രഹാം കയറ്റിവിടും. ഇതിൽ കൂടുതൽ ആൾ വന്നാൽ ആ ശബരിമല ഭക്തനെ ചവിട്ടും, ഇടിക്കും, തൊഴിക്കും. ഈ ശബരിമല പിന്നെ അയ്യപ്പൻ്റെ അല്ലെ ശാസ്താവിൻ്റെ പടമെടുത്ത് തല്ലിപ്പൊട്ടിച്ച് കളയും. അപ്പോൾ ഇതുകൊണ്ട് ഇദ്ദേഹത്തെ മനോജ് എബ്രഹാമിനെ ആ ഒരു പൊസിഷനിലാക്കിയതിനെ അല്ലെങ്കിൽ പിന്നെ ക്രമസമാധാന ചുമതല കൊടുത്തതിനെതിരെ ഇപ്പോൾ RSSകാർ ഉപയോഗിക്കാൻ പോകുന്ന ഒരു ആയുധം അതാണ്. അവർ ആ തരത്തിലുള്ള ആയുധങ്ങൾ പൊതുവെ മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുക. കാര്യം മറ്റൊന്നുമല്ല, സെൻകുമാറിൻ്റെ അതേ പാതയിൽ സഞ്ചരിക്കുന്ന ഒരാളായിരുന്നു MR Ajith Kumar എന്നുള്ള കാര്യം നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് മനസ്സിലായി. ഹൊസബാള വരുന്നു, പോയി കാണുന്നു, RSSകാർ ആര് വന്നാലും പോയി കാണുന്നു, അവരോട് കുറേ നേരം സംസാരിക്കുന്നു. ഈ പറയുന്ന പോലെ വത്സൻ തില്ലങ്കേരിയെ കാണുന്നു, വത്സൻ തില്ലങ്കേരിയായിട്ട് കുറേ സമയം സംസാരിക്കുന്നു. എന്നിട്ട് പറയാം, ഞാൻ ഇതൊന്നും അല്ല സംസാരിച്ചത്, ഞങ്ങളുടെ ഒരു സൗഹൃദ കൂടിക്കാഴ്ചയാണ് അല്ലെങ്കിൽ ഔദ്യോഗിക കൂടിക്കാഴ്ചയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. അപ്പം ഇദ്ദേഹം സത്യത്തിൽ ഈ പറയുന്ന പിന്നെ ഇദ്ദേഹത്തെ കൂടെ കൊണ്ടുപോയ ആളെന്ന് പറഞ്ഞാൽ ഈ BJPക്ക് വേണ്ടിയിട്ട് ഒരു പാലം ഉണ്ടാക്കുന്ന, BJPയിലേക്ക് ഈ പറയുന്ന IPS IAS ഉദ്യോഗസ്ഥരെ സംഭാവന ചെയ്യുന്ന ഒരു ഏജന്റ് മുഖേനയാണ് പുള്ളി ഈ പറയുന്ന ഹൊസബാലയെ പോയി കണ്ടത്.
അപ്പോൾ ഇങ്ങനെ നിരവധിയായ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതായത് തങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു നേതാവ് മുകൾ അല്ലെങ്കിൽ തങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ മുകളിലിരിപ്പുണ്ടായിരുന്നു. ആര്? MR Ajith Kumar. RSSകാർക്കും സംഘപരിവാരങ്ങൾക്കും ഒക്കെ ഏറെ ഇഷ്ടപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു MR Ajith Kumar. അത് നമുക്കറിയാം. അതുകൊണ്ടാണല്ലോ MR Ajith കുമാറിനെതിരെ ഇത്രയേറെ ആരോപണം വന്നിട്ടും BJPക്കാർ ആരെങ്കിലും ഒന്ന് മിണ്ടിയോ? സ്വർണം കടത്തിലിനകത്ത് സ്വർണം കടത്തിയതിൻ്റെ പേരിൽ പ്രശ്നമുണ്ടായ സമയത്ത് ആരെങ്കിലും ഏതെങ്കിലും ഒരു BJP നേതാവ് വന്നിട്ട് MR Ajith കുമാറിനെ പുറത്താക്കണമെന്ന് പറഞ്ഞു? ഇല്ല. പറഞ്ഞത് ഈ പറയുന്ന PV Anwar പറഞ്ഞിട്ടുണ്ട്, CPIക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇതല്ലാതെ വേറെ ആരെങ്കിലും ഈ പറയുന്ന അല്ലെ പ്രതിപക്ഷം പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഈ പറയുന്ന K സുരേന്ദ്രനെയോ ശോഭാ സുരേന്ദ്രനെയോ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. MR അജിത് കുമാറിനെതിരെ അനാവശ്യമായ ആരോപണം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചതിൻ്റെ പേരിൽ ഈ പറയുന്ന 4000 കോടിയുടെ മുതൽ മുടക്ക് PV അൻവറിനങ്ങ് സൗത്ത് ആഫ്രിക്കയിലുണ്ട് എന്ന് പറഞ്ഞ കക്ഷിയാണ് shobhasurendran കഴിഞ്ഞ ദിവസം. അപ്പോഴും MR അജിത് കുമാറിനെ കുറിച്ച് മോശമായ ഒരു വാക്ക് പറയാൻ അല്ലെങ്കിൽ ഈ പറയുന്ന സ്വർണം കടത്തിന് കൂട്ടുനിന്നു എന്ന് ഒരു വാക്ക് പോലും പറയാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവരാരും തന്നെ BJP RSS മേഖലയിലുള്ള ഒരാളും ഈ പറയുന്ന പോലെ MR Ajith കുമാറിനെതിരെ ഒരു ചെറു നാക്കെടുത്തിട്ടൊന്ന് വളച്ചിട്ട് കൂടിയില്ല എന്ന് പറയുന്നതാണ് ശരി. അപ്പോഴാണ് മനോജ് എബ്രഹാമിനെ ഇപ്പോൾ മുഖ്യമന്ത്രി അദ്ദേഹത്തെ പിടിച്ച് മാറ്റി നിർത്തി, ക്രമസമാധാന ചുമതല വേണ്ട, പകരം മനോജ് എബ്രഹാമിനെ. അപ്പോൾ മനോജ് എബ്രഹാം ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് പിന്നെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ സംഘപരിവാരത്തിൽ. മനോജ് എബ്രഹാം വന്നു കഴിഞ്ഞാൽ അവിടെ ഞങ്ങളുടെ വിശ്വാസം അവിടെ തകർക്കപ്പെടും, ഞങ്ങളുടെ ശബരിമലയിലെ ഞങ്ങളുടെ വിശ്വാസം തകർക്കപ്പെടും. കുറേ നാൾ അതിൻ്റെ പേര് സമരം ഇനി ചെയ്യാമല്ലോ. ഈ 80,000 പേരെ പിന്നെ ആളുടെ എണ്ണം, ഭക്തരുടെ എണ്ണം ചുരുക്കി. അപ്പോൾ ഇപ്പോൾ പറയുന്ന പറച്ചിലെന്ന് വെച്ചാൽ സർക്കാരിന്, അതായത് pinarayivijayan സർക്കാരിന് ഒരു അജണ്ടയുണ്ട്. അവിടെ ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ കുറവ് വരുത്തണം എന്നുള്ളത് സർക്കാരിൻ്റെ അജണ്ടയാണ്. ആ അജണ്ട നടപ്പിലാക്കുന്നതിൻ്റെ ആദ്യ പടി എന്നുള്ള നിലയിൽ തീരുമാനം വന്നു. അതിനുശേഷം ഇത് നടപ്പിലാക്കണം, എക്സിക്യൂട്ട് ചെയ്യണമല്ലോ. ഒരു പ്ലാനിങ് ഉണ്ടായി, ആ പ്ലാനിങ് ഒരു തീരുമാനം ഉണ്ടായി, ആ തീരുമാനം എക്സിക്യൂട്ട് ചെയ്യണം. എക്സിക്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മനോജ് എബ്രഹാമിനെ പോലെ ഈ പറയുന്ന ഭക്തരോട് അതിനീചമായി പെരുമാറിയ ഒരു ആളെ പിടിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് ADGP ആക്കി മാറ്റുകയും ചെയ്തു. അദ്ദേഹത്തിന് ക്രമസമാധാന ചുമതല കൊടുക്കുകയും ചെയ്തു. ഈ രീതിയിലുള്ള നരേറ്റീവ്സാണ് ഇപ്പോൾ പൊതുവെ ഈ സംഘപരിവാർ അനുകൂല മാധ്യമങ്ങൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ ചില ഫോട്ടോസ് കൊടുക്കുന്നുണ്ട്. അന്ന് അയ്യപ്പ ഭക്തരോട് ആക്രോശിക്കുന്ന മനോജ് എബ്രഹാം, അതിന് ചിലരെ ഫാക്ട് ചെക്ക് നടത്തിയപ്പോൾ അദ്ദേഹം ഒരു കോളേജിൽ റാഗിങ്ങിൻ്റെ ഇടയിൽ അദ്ദേഹം അവിടെ അവിടുത്തെ ഈ അന്ന് മരണപ്പെട്ടു പോയ കുട്ടിയുടെ അമ്മ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പ്രക്ഷോഭം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വന്ന സമയത്ത് KSUക്കാർ പ്രക്ഷോഭം നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ആ അമ്മ ബോധക്ഷയം വന്നിട്ട് താഴെ വീണു. താഴെ വീണപ്പോൾ അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം ഈ KSUക്കാരെല്ലാം പ്രതിഷേധവുമായി എത്തിയപ്പോൾ അവർക്കെതിരെ അതിശക്തമായി ഗർജിക്കുന്ന അല്ലെങ്കിൽ അവരെ ശക്തമായി ശകാരിക്കുന്ന ADGP MR അല്ലെങ്കിൽ ഈ മനോജ് എബ്രഹാമിൻ്റെ പടം കൊടുത്തുകൊണ്ടാണ് പറയുന്നത്, ഇത് ശബരിമലയിൽ പണ്ട് ആ സമയത്ത് ഭക്തരോട് ഈ മനോജ് എബ്രഹാം പെരുമാറുന്ന രീതിയാണ് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചിത്രവും ഇപ്പോൾ വല്ലാതെ പ്രചരിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഒരു സൂചനകളാണ് നമുക്ക് തരുന്നത്. കാര്യം ഇതിനെയൊക്കെ ഒരു പൊളിറ്റിക്കൽ ആംഗിളിലൂടെ, ഒരു രാഷ്ട്രീയ വീക്ഷണ കോണിലൂടെ കാണാനുള്ള ശ്രമമാണ് ഇപ്പോൾ സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം. അവർക്ക് ഏറെ വേണ്ടപ്പെട്ട MR അജിത് കുമാറിനെ പിടിച്ച് പുറത്താക്കി പകരം മനോജ് എബ്രഹാമിനെ കൊണ്ടുവന്നു. രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിനുള്ള മെഡൽ പോലും നേടിയിട്ടുള്ള ഒരു IPS ഉദ്യോഗസ്ഥനാണ് മനോജ് എബ്രഹാം എന്നുള്ള കാര്യവും നമ്മൾ ഈ അവസരത്തിൽ മറക്കാൻ പാടില്ല. എന്നിരുന്നാലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തൽക്കാലം ഈ രണ്ട് ചുമതലകളും കൂടി വഹിക്കാൻ കഴിയില്ല. ഇപ്പം ഇന്റലിജൻസിൻ്റെ ADGP സ്ഥാനവും ഈ പറയുന്ന ക്രമസമാധാന ചുമതലയുള്ള ADGPയും ഈ രണ്ടും കൂടെ വഹിക്കാൻ കഴിയില്ല, എന്തെങ്കിലും ഒരു തീരുമാനമാക്കി കൊടുക്കണമെന്ന് അദ്ദേഹം സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം എന്ത് തന്നെയായിരുന്നാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ചില നരേറ്റീവ്സ് അത് ഇനി വരുംകാല രാഷ്ട്രീയ കേരളത്തിനൊരു വലിയ ഭീഷണിയായി തീരുമെന്നുള്ള കാര്യവും ഉറപ്പാണ്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.